A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നെയ്മീൻ്റെ തല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തൊന്നൊരു നെയ്മീൻ തലക്കറി ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ തലയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയൊന്ന് ചതച്ചെടുത്തും കൂടെ വേണം. അപ്പം ഞാൻ ഉരുളിയിലാണ് കറി ഉണ്ടാക്കുന്നത്. ഉരുളിയൊക്കെ അടുപ്പത്തേക്ക് വെച്ച് സ്റ്റൗ ഓണാക്കി, പിന്നെ തീയൊക്കെ കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്കൊരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവയും അതൊന്ന് പൊട്ടിയതിന് ശേഷം ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കടുകും കൂടെ ചേർത്ത് കൊടുത്തു. കടുക് ഉലുവയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം രണ്ട് പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻതല നമുക്ക് വെട്ടിയൊക്കെ വൃത്തിയാക്കിയിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് കഴുകിയെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ മിക്സിയിലാണ് ചതച്ചത്. അതുകൊണ്ടാണ് ചിലതൊന്നും ചതഞ്ഞിട്ടില്ല. പിന്നെ നമ്മളിത് എണ്ണയിലൊന്ന് വഴറ്റിയൊക്കെ റെഡിയാകുമ്പോൾ അതൊന്നങ്ങോട്ട് അതിലേക്ക് ചേർന്നോളുമല്ലോ. പിന്നെ വെറുതെ ഒന്ന് കയ്യിൽ വെച്ച് ഞാനൊന്ന് അമർത്തി കൊടുക്കുകയും ചെയ്തു. പിന്നെ ഒരു ഇടത്തരം തക്കാളി ഞാനിതിലേക്ക് രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. അത്യാവശ്യം പുളിയുള്ള തക്കാളിയായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് പിന്നെ എന്താ പറയുക മസാലയൊന്ന് കുഴഞ്ഞു വരുന്ന ആ ഒരു പാകം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം നല്ലോണം ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ. അപ്പോൾ നമുക്കിത് അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ഞാൻ കറിയിലേക്കും കൂടെ കണ്ടിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാമല്ലോ. അപ്പോൾ അതാ എല്ലാം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർക്കണുള്ളൂ. പിന്നെ മല്ലിപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഇനി ഇതും കൂടെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് ചേർത്ത് ഈ പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാലക്കൂട്ടൊക്കെ ഇവിടെ ഏകദേശം മൂത്ത് വന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ചുടുവെള്ളമാണ് ചേർത്തത്. എന്ന് വെച്ചാൽ തിളച്ച വെള്ളമല്ല കേട്ടോ, ഒരു മീഡിയം ചൂടിലുള്ള വെള്ളമാണ് ചേർത്തത്. ഇനിയിപ്പോൾ ഒരു നാലഞ്ച് ചുള കുടംപുളിയും കൂടെ ഞാൻ കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ കറി ആവശ്യം അതിനനുസരിച്ച് ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ തലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് വേവിച്ച് ഗ്രേവി ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തിളച്ചതിന് ശേഷം അതിലേക്ക് തല നമ്മൾ വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുള്ള തല ഉണ്ടല്ലോ, മീൻ തല, അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ തല കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ, ഇതിൻ്റെ അലിയത്തിൻ്റെ ഉരുളി ഉരുളിയാവുകൊണ്ട് തന്നെ ആ ചൂട് നന്നായിട്ട് തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചെറിയ തീയിലായാലും ഇങ്ങനെ എപ്പോഴും കറി തിളച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കാം.
മീൻകറി നമ്മളെപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ എൻ്റെ മൺചട്ടിക്ക് അതിൻ്റെ അടിഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് വിണ്ട് കീറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നോക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ആ വെള്ളം ഇങ്ങനെ ലീക്കാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉരുളിയിലേക്ക് കറി വെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ ഇതാ ഈ ഒരു പരുവത്തിന് വെന്ത് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചധികം മല്ലിയില അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാവുകൊണ്ടാണ് കേട്ടോ എപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്റ്റൗ എല്ലാം ഓഫാക്കിയിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില അരിഞ്ഞതും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ തലക്കറീൻ്റെ കൂടെ നല്ല വേവിച്ച് വെന്ത് കുഴഞ്ഞിട്ടുള്ള കപ്പയും കൂടെ ചേർത്താണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.